അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി യദ്രിക്നി. യാ അസ്ഹാബൽ വഖ്തി അഅ്ളു ബിഹുക്മി നിയാബത്തി അൻകും. യാ സാഹിബൽ വഖ്തി അഅ്ളു ബിക്കും നിയാബത്തൻ അൻകും വഅളഉ ജബ്ഹത്തി തഹ്ത ഖദമൈക്കും. യാ സാഹിബൽ വഖ്തി ഫീ ജബ്ഹത്തി തഹ്ത നിആലിക്കും അഅ്ളു ബിഹുക്മി നിയാബത്തിൻ അൻകും. കാഫുഹാ യാ ഐൻ സാദ് കുഫിയത്ത് ഹമീം ഐൻ സീൻ ഖാഫ് ഹമീയത് വബിഹംസത്തൽ ഗഹാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദ് ശുഹദാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹ്മൂദിയ സ്ഥാപനത്തിന് കീഴിൽ 2 കോടിയോളം വരുന്ന, ഒരുപക്ഷെ ശരിയായ കണക്ക് ലഭിച്ചാൽ അതിലധികവും വരുന്ന സ്വലാത്തിൻ്റെ ഒരു സമർപ്പണം, അത്രയും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയുള്ള ഒരു സ്വലാത്തിൻ്റെ സമാഹാരം, അതിൻ്റെ ഒന്നിച്ചുള്ളൊരു സമർപ്പണവും അതുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമും നടക്കുന്നു എന്ന് കേട്ടപ്പോൾ വളരെ വലിയ സന്തോഷമായി. വറഫഅനാ ലക ദിക്റക്, നബിയെ തങ്ങളുടെ പേരിനെ, തങ്ങളെ പറച്ചിലിനെ, തങ്ങളുടെ അപദാനങ്ങളെ, തങ്ങളുടെ സ്മരണയെ നമ്മൾ പൊക്കിക്കൊണ്ടേയിരിക്കും, ഉയർത്തിക്കൊണ്ടേയിരിക്കും എന്ന അള്ളാഹുവിൻ്റെ വചനത്തിൻ്റെ അർത്ഥതലം എത്ര വ്യാപ്തിയുള്ളതാണെന്ന് നമ്മൾക്ക് ബോധ്യപ്പെടുന്നത് ഇതുപോലെയുള്ള സ്വലാത്തിൻ്റെ സമാഹാരങ്ങളിലൂടെ കൂടിയാണ്. ഭൂമി ഉരുണ്ടതായി അള്ളാഹു സൃഷ്ടിച്ചത് ഏത് സമയത്തും മുത്തുനബീനെ പറയുന്ന ഒരവസ്ഥ വേണം എന്നതുകൊണ്ടാണ്. ഭൂമി പരന്നായിരുന്നു അള്ള സൃഷ്ടിച്ചിരുന്നെങ്കിൽ എല്ലാവരും ഒരു സമയത്തിൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള പറഞ്ഞ് എല്ലാവരും കടന്നുറങ്ങിയാൽ അള്ളാഹ് മുത്തുനബിയെ പറയാത്ത സമയം ഈ ഭൂമുഖത്ത് കഴിഞ്ഞു പോകും. അതുകൊണ്ട് ഭൂമി ഉരുണ്ട ആകൃതിയിൽ, ഗോളാകൃതിയിൽ അള്ളാഹു തആല പടച്ചപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള ചൊല്ലുമ്പോൾ അമേരിക്കയിലെ ജനങ്ങൾ വിശ്രമിക്കുകയായിരിക്കും. അമേരിക്കയിലെ ജനങ്ങൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള ചൊല്ലുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ വിശ്രമിക്കുകയായിരിക്കും. അങ്ങനെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള ചൊല്ലാത്ത ഒരു സെക്കൻഡും ഒരു സമയവും ഒരു നാനോ സെക്കൻഡും നമ്മുടെ ഈ ഭൂമുഖത്ത് കഴിഞ്ഞു പോകരുത്, ആകാശഗംഗയിൽ ഇല്ലാതായി പോകരുത് എന്ന് അള്ളാഹുത്താല ലക്ഷ്യം വെച്ചതുകൊണ്ട് ഇത് മുഴുവനും ഗോളാകൃതിയിലാണ് അള്ളാഹുത്താല സൃഷ്ടിച്ചത്.
ഇതു തന്നെ ചിന്തിച്ചാൽ മനസ്സിലാകും മുത്തുനബിക്ക് അല്ലാഹു തആല കൊടുത്ത മഹത്വം. മുത്തുനബിയുടെ സ്മരണയെ, തങ്ങളെ സംബന്ധിച്ചുള്ള വാഴ്ത്തലുകളെ, തങ്ങളെ സംബന്ധിച്ചുള്ള പറച്ചിലുകളെ, തങ്ങളുടെ അപദാനങ്ങളെ, തങ്ങളുടെ മദ്ഹുകളെ നമ്മൾ ഉയർത്തിക്കൊണ്ടേയിരിക്കും എന്നതിന് എത്ര തലങ്ങളാണുള്ളത്. സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വ അഹ്ലിഹി എന്ന സ്വലാത്താണ് നിങ്ങൾ ചൊല്ലിയത്. അൽഹംദുലില്ലാ, എന്തൊരു സന്തോഷം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജാബിർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാതാ അവ്വലുൽ ഖൽഖി, ഏതാണ് സൃഷ്ടികളിൽ വെച്ച് ആദ്യം അള്ളാഹു സൃഷ്ടിച്ച പടപ്പ്? അതിന് അള്ളാഹു കൊടുത്ത മറുപടി നൂറു നബിയിക്കും യാ ജാബിർ, ജാബിറെ നിങ്ങളുടെ നബിയുടെ പ്രകാശമാണ്. നബിയാകുന്ന നിങ്ങളുടെ പ്രകാശത്തെയാണ് അള്ളാഹു തആല ആദ്യമായി പടച്ചിട്ടുള്ളത്. ആദ്യത്തെ സൃഷ്ടി ആ പ്രകാശമാണ്. ആ പ്രകാശത്തെ അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി. പ്രകാശത്തിൻ്റെ മേലിൽ ആദരവോടുകൂടി, ആദരവിൽ പൊതിഞ്ഞ ഗുണം, ആദരവിൽ പൊതിഞ്ഞ ഗുണം, ആദരിച്ചു ചെയ്യുന്ന ഗുണം, അത് പ്രകാശമാകുന്ന മുത്തുനബിയുടെ മേലും വഅഹ്ലിഹി അവിടുത്തെ കുടുംബത്തിൻ്റെ മേലിലും നീ നൽകണം, ചെയ്യണം എന്ന് അള്ളാഹുവിനോട് നമ്മൾ ആവശ്യപ്പെടുന്ന ആദരവുള്ള ഒരു സ്വലാത്ത്. അൽഹംദുലില്ലാ, സ്വലാത്തിൻ്റെ മഹത്വം വിവരണാതീതമാണ്. കാരണം സ്വലാത്ത് ചൊല്ലാൻ നിർദ്ദേശിക്കപ്പെട്ട ശൈലിയും സ്വലാത്ത് ചൊല്ലാൻ നിർദ്ദേശിക്കപ്പെട്ട രൂപവും വ്യത്യസ്തമാണ്. നിസ്കരിക്കാൻ പറഞ്ഞു, ഇന്ന സ്വലാത്ത് കാനത്ത് അലൽ മുഅ്മിനീന കിതാബും മൗഖൂത്ത. നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞു, കുത്തിബ അലൈക്കും സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ഫമൻ ശഹിദ മിൻകും ശഹ്റ ഫൽയസുംഹു. സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞു, നിങ്ങൾ അതേ പ്രകാരം ഹജ്ജ് ചെയ്യാൻ പറഞ്ഞു. എല്ലാ നിർദ്ദേശങ്ങളുമുണ്ട്. അതൊക്കെ ചെയ്യാൻ പറഞ്ഞു എന്നല്ലാതെ ഞാനും എൻ്റെ മലക്കുകളും ചെയ്യുന്ന ഒരു കാര്യം മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച ഒരു ചോദ്യം അത് സ്വലാത്തിനെ പറ്റി മാത്രമാണ്. ഇന്നല്ലാഹു മലായികത്തഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ സ്വലാത്ത് ചൊല്ലുവിൻ. യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് ആയത്തിൻ്റെ നടുവിൽ വന്ന ഒരു ഭാഗം ഈ ആയത്ത് മാത്രമാണ്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും അയ്യുഹല്ലദീന എന്നത് അത് ആയത്തിൻ്റെ ആദ്യത്തിലായിരിക്കും. യാ അയ്യുഹൽ മുനാഫിഖൂൻ, യാ അയ്യുഹൽ കാഫിറൂൻ, യാ അയ്യുഹൽ മുഅ്മിനൂൻ, യാ അയ്യുഹല്ലദീന ആമനൂ, ഇതെല്ലാം ആയത്തിൻ്റെ ആദ്യ ഭാഗത്താണ്.
നടുവിൽ ഇത് വന്നത് തന്നെ അതിൻ്റെ പ്രയോഗം നോക്കൂ നിങ്ങൾ. അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലായിക്കത്തും ചെയ്യുന്ന ഒരു കാര്യം ഓ മുഅ്മിനീങ്ങളെ, ഈമാനുള്ളോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ഈമാനുള്ളവരുടെ വിശേഷണമാണ് സ്വലാത്ത് ചെല്ലൽ എന്ന് ഈ ആയത്ത് തെളിവാണ്. എന്താണ് ഈമാനുള്ളവരുടെയും അല്ലാത്തവരുടെയും ഇടയിലുള്ള വ്യത്യാസമെന്ന് ചോദിച്ചാൽ, സ്വലാത്ത് ചൊല്ലാൻ കൂടുതൽ കൂടുതൽ സ്വലാത്ത് അധികരിപ്പിക്കാൻ സാധിക്കുക. ബിദ്അത്തിന്റെ കക്ഷികളെ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. അവര് നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്തല്ലാത്തൊരു സ്വലാത്ത് അവരുടെ മദ്രസകളിലുണ്ടോ? അവരുടെ പള്ളികളിൽ അങ്ങനത്തെ ഒരു സ്വലാത്തിന്റെ ഹൽക്കയുണ്ടോ? അങ്ങനെ ഒരു സ്വലാത്ത് സദസ്സുണ്ടോ? അവരുടെ വീടുകളിൽ അങ്ങനെ ഒരു സ്വലാത്ത് കൂടിച്ചെല്ലുന്ന പതിവുണ്ടോ? ഈ ചെയ്യുന്ന സംഭവങ്ങളെയൊക്കെ പുച്ഛിച്ച് പരിഹസിച്ച് ഇംപീച്ച്മെന്റ് ചെയ്യലല്ലാത്ത ഒരു പരിപാടി അവർക്കില്ല. അതുകൊണ്ട് ബിദ്അത്തിൻ്റെയും സുന്നത്ത് ജമാഅത്തിൻ്റെയും ഇടയിലുള്ള അന്തരം, അഥവാ ഈമാനിൻ്റെയും ഈമാൻ ഇല്ലാത്തതിൻ്റെയും ഇടയിലുള്ള അന്തരം, സ്വലാത്ത് അധികരിപ്പിക്കാൻ സാധിക്കുക എന്നത് ഈമാനിൻ്റെ അടയാളമാണ്. സ്വലാത്ത് അധികരിപ്പിക്കാൻ സാധിക്കാതിരിക്കുക എന്നത് അതിൻ്റെ അളവ് കമ്മിയാകുന്നതനുസരിച്ച് ഈമാൻ കമ്മിയാകുന്നതിൻ്റെ അടയാളമാണ്. ഇത് ഈ ആയത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നോക്കൂ, ഓ മുഅ്മിനീങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് തുടങ്ങുകയല്ല, അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലായിക്കത്തും ചെയ്യുന്ന ഒരു കാര്യം ഈമാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പറ്റുമോ എന്നാണ് ആയത്തിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇന്ന് നമ്മൾക്ക് എല്ലാ അലകും പിടിയും മുഴുവൻ പിടിവള്ളികളും നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ നടന്നു നീങ്ങുന്നത്. നമ്മൾക്ക് നെല്ലേത് പതിരേത്, ഏതാണ് നല്ലത് ഏതാണ് വടക്ക് എന്ന് തിരിച്ചറിയാൻ വളരെ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടം. പക്ഷേ സ്വലാത്ത് ചൊല്ലുന്ന ഒരു വ്യക്തി പിടിച്ച പിടികയറ് അത് പൊട്ടാത്ത പാശമാണ്, ഒരിക്കലും പിടിവിടാത്ത പാശമാണ്. വഴത്തസിമു ബിഹബിലില്ലാ, ആ ഹബിലുള്ളയാണ് മുത്തുനബി. ആ മുത്തുനബിയെ പിടിക്കാനുള്ള രീതി സ്വലാത്ത് അധികരിപ്പിച്ച് ചൊല്ലുക എന്നതാണ്. സ്വലാത്ത് അധികരിപ്പിക്കുന്നവൻ എൻ്റെ സ്വന്തക്കാരനാണ് എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ, എൻ്റെ മേലിൽ സ്വലാത്തിനധികരിപ്പിക്കുന്നവൻ ഞാനവൻ്റെ സ്വന്തക്കാരനാണ്. ഖിയാമത്ത് നാളിൽ, അഥവാ മരണം തൊട്ട് തുടങ്ങുന്ന ഖിയാമത്ത് നാളിൽ, അവിടെ നിന്നങ്ങോട്ടുള്ള വിഭ്രമജനകമായ രംഗങ്ങളിൽ, പ്രതിസന്ധികൾ മുറ്റി നിൽക്കുന്ന സന്ദർഭങ്ങളിൽ മുഴുവനും നിങ്ങൾക്ക് താങ്ങും തണലും നിങ്ങളുടെ അത്താണിയും നിങ്ങളെ സഹായിയും നിങ്ങളെ ഏറ്റെടുക്കുന്നവനും നിങ്ങളുടെ അടുപ്പക്കാരനും സാമീപ്യമുള്ളവനുമായി ഞാനുണ്ടാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവൻ എന്ന പട്ടികയിൽ ഒരാൾ പെടണമെങ്കിൽ എത്ര സ്വലാത്ത് ചൊല്ലണം എന്ന ചർച്ച വളരെ സമുചിതമായി നടക്കുന്നുണ്ട്. ഉലമാവിൻ്റെ ഇടയിൽ ആ ചർച്ച ചൂട് പിടിച്ച് നടക്കുന്നുണ്ട്. അതിൽ 700 സ്വലാത്ത് എന്ന ഒരു ഭാഗമുണ്ട്. 350 സ്വലാത്ത് പകലും 350 സ്വലാത്ത് രാത്രിയും ചൊല്ലി 700, അല്ലെങ്കിൽ ശരാശരി 700 സ്വലാത്ത് ചൊല്ലി. ഒരു ദിവസം അഥവാ വിട്ടുപോയാൽ മറ്റൊരു ദിവസം കൂട്ടിച്ചൊല്ലി. അങ്ങനെ 700 സ്വലാത്താണ് സ്വലാത്ത് കൂടുതൽ ചൊല്ലുന്നവൻ എന്ന പട്ടികയിൽ പെടാനുള്ള ഏറ്റവും ലളിതമായ കണക്ക് എന്ന് മഹാന്മാർ പറഞ്ഞു വച്ചിട്ടുണ്ട്. 300 സ്വലാത്താണ് എന്ന് പറഞ്ഞവരും ഉണ്ട്. ഏതായാലും കൂടുതൽ സ്ഥലങ്ങളിലും കാണുന്നത് 700 സ്വലാത്ത് എന്നാണ്. 300 എന്ന് എഴുതി വച്ച മഹാന്മാരുമുണ്ട്. MA ഉസ്താദിൻ്റെ അടുത്ത് പോയപ്പോൾ MA ഉസ്താദ് അന്ന് ഏറ്റവും ചെറിയ, കണ്ടതിൽ വെച്ച് ഏറ്റവും ചെറിയ കണക്ക് തരാം എന്ന അടിസ്ഥാനത്തിലായിരിക്കാം 300 സ്വലാത്ത് എന്നാണ് ബഹുമാനപ്പെട്ട MA ഉസ്താദ് പറഞ്ഞത്. ചുരുക്കത്തിൽ ഏതായാലും ഈ സ്വലാത്തിൻ്റെ വാഹകരായ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു 700 സ്വലാത്തെങ്കിലും ചെല്ലാത്ത ദിവസം കടന്നു പോകാൻ പാടില്ല. ഫലം മരണവേളയിൽ മുത്തുനബിയുടെ സാന്നിധ്യത്തിൽ വെച്ച് മരിക്കാൻ സാധിക്കുക എന്നതാണ്. കാരണം മുത്തുനബിയോട് തന്നെ ചോദ്യമുണ്ട്, എന്താണ് മുത്തുനബിയുടെ വഫാത്തിന് ശേഷം മുത്തുനബിയുടെ ജോലി എന്താണ്, വർക്ക് എന്താണ്, തങ്ങളുടെ ജോലി എന്താണ്, തങ്ങളുടെ പ്രവർത്തന മേഖല ഏതാണ് എന്ന് ഇബ്നു ഹജർ തങ്ങളോട് ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് മറുപടി മുത്തുനബിയിൽ നിന്ന് തന്നെ പിടിച്ചെടുത്ത് പറഞ്ഞതാണ്. അത് ഈ ഹദീസാണ്, അത് ഈ ഹദീസാണ്. ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ. അതിന് കൊടുത്ത മറുപടി മുഅ്മിനീങ്ങൾ മരിക്കുന്ന സ്ഥലത്ത് ഹാജരാവലാണ്. മുഅ്മിനീങ്ങളുടെ മയ്യത്ത് സംസ്കരണ അനുബന്ധ കർമ്മങ്ങളിൽ പങ്കുകൊള്ളലാണ്. മഗ്രിബിന്റെ ശേഷം 11 നാരിയത്തു സ്വലാത്തും സുബഹിക്ക് ശേഷം 11 നാരിയത്തു സ്വലാത്തും ചൊല്ലുന്ന വ്യക്തി മരിക്കുമ്പോൾ അവൻ്റെ ഖബറിലേക്ക് അവനെ വെക്കപ്പെടുന്ന അവസരത്തിൽ മുത്തുനബിയുടെ കൈത്തണ്ടയിൽ താങ്ങി മുത്തുനബി മയ്യത്ത് തൊട്ടുകൊണ്ട് ഖബറിലേക്ക് വെക്കപ്പെടും. അവസാനമായി ഖബറിലേക്ക് വെക്കപ്പെടുമ്പോൾ മുത്തുനബിയുടെ കൈയൊന്ന് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് രക്ഷപ്പെടാൻ മറ്റെന്താണ് കവചമായി വേണ്ടത്?
അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചെല്ലുന്നവൻ എന്ന പട്ടികയിൽപ്പെട്ടാൽ അവൻ്റെ മുത്തുനബിയുടെ സഹായം തുടങ്ങുന്നത് തന്നെ ഭൗതിക ജീവിതത്തിലുള്ള വ്യത്യസ്തങ്ങളായ സഹായങ്ങൾ അവനിക്ക് ലഭിക്കും. എങ്കിലവൻ്റെ ഏറ്റവും പരമപ്രധാനമായ, ഏറ്റവും സഹായം ആവശ്യമുള്ള, ആരാരും സഹായിക്കാനില്ലാത്ത ഒരു രംഗം മരണവേള. ഇബ്ലീസ് 18 അടവും പമ്പരം പാച്ചിലും നടത്തി ഈമാൻ ഊരപ്പെടാൻ ശ്രമം നടത്തുന്ന ആ സമയത്ത് മുത്തുനബിയുടെ സഹായം കൊണ്ട് മുത്തുനബി ആ സദസ്സിൽ ഹാജരായാൽ, മുത്തുനബിയുടെ സാന്നിധ്യം ഒരു സദസ്സിലുണ്ടായാൽ ഇബ്ലീസ് കെട്ടുകെട്ടി ഓടും. ഞാൻ ഓർത്തുപോകുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ ഫാറൂഖ് തങ്ങളുപ്പാപ്പ, നമ്മളൊക്കെ സ്നേഹിക്കുന്ന ആദരിക്കുന്ന ബദറുസാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി ഹഫിളഹുല്ല അവരുടെ ജ്യേഷ്ഠ സഹോദരനാണല്ലോ സയ്യിദ് ഉമർ ഫാറൂഖ് തങ്ങളുപ്പാപ്പ. മഞ്ചേശ്വരം പൊസോട്ട് ഭാഗത്ത് വിപ്ലവം സൃഷ്ടിക്കുകയും അവസാനം സംഘടനയുടെ അഡ്ഹോക്ക് കമ്മിറ്റിയിലായിരിക്കെ നമ്മിൽ നിന്ന് ഈ പ്രസ്ഥാനം ഏൽപ്പിച്ച് പിരിയുകയും ചെയ്ത മഹാനായ പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ ഫാറൂഖ് തങ്ങളുപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത, ശൈത്താനിനോട് മൽപിടുത്തം നടത്തും, ശൈത്താനിനെ ആട്ടിയോടിക്കും, പിടിച്ചു കെട്ടും, ഇടിച്ചു കൊല്ലും. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. ഞാനത് നേരിട്ട് അനുഭവിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ഒരു ആവശ്യത്തിന് വേണ്ടി എത്തി. ഞാൻ ഈ സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് ഷെയ്ത്താൻ കയറിക്കൂടിയ ഒരു സഹോദരനെ, ഒരു വ്യക്തിയെ കൊണ്ടുവന്നു. ഞാനിത് പറയുന്നത് മുത്തുനബിയുടെ സാന്നിധ്യമുള്ള സ്ഥലത്ത് ഷെയ്ത്താൻ ഓടിയകലുമെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. ആ വ്യക്തിയുടെ ശരീരത്തിൽ കയറിക്കൂടിയ ഷെയ്ത്താൻ, ആ ഷെയ്ത്താൻ അവൻ ഇങ്ങനെ പറയുന്നു, ഇന്ന് ആ നിക്കാഹ് നടക്കില്ല, ഇന്ന് ആ നിക്കാഹ് നടക്കില്ല, ഇന്ന് ആ നിക്കാഹ് നടക്കില്ല. ഇതിങ്ങനെ പറഞ്ഞതാണ്. അതാണ് അവൻ്റെ അസുഖം തന്നെ. അന്ന് നടത്താൻ വേണ്ടി തീരുമാനിച്ച ഒരു നിക്കാഹ്, ആ നിക്കാഹ് അവൻ ആ പെണ്ണിനെ, ആ സഹോദരിയെ കണ്ട് ആ കല്യാണം ഉറപ്പിക്കുന്നതിൻ്റെ മുമ്പ് കണ്ട ഒരു സഹോദരിയുടെ കല്യാണം അവൻ സമ്മതിക്കാത്തതിൻ്റെ പേരിൽ അവരുടെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ ഒരു കോളാണെന്ന് പറഞ്ഞു. ആരും അറിയില്ല, എന്തോ അറിയില്ല, അതിൻ്റെ നിജസ്ഥിതിയൊന്നും അറിയില്ല, ഇരിക്കട്ടെ. അങ്ങനെ ഈ സഹോദരിയെയും ഈ വ്യക്തിയുടെ ശരീരത്തിൽ കയറിക്കൂടിയ ശൈത്താൻ അവൻ നിക്കാഹ് നടത്താൻ അനുവദിക്കുന്നില്ല. അവനാകെ തളർന്നിരിക്കുന്നു.
തങ്ങളുടെ റൂമിലേക്ക് ഇദ്ദേഹം കേറിയ പാടെ ഈ ശൈത്താൻ പറഞ്ഞു, തങ്ങളെ തങ്ങളെ നിങ്ങളിതിൽ ഇടപെടരുത്. ബഹുമാനപ്പെട്ട സയ്യിദ് പറഞ്ഞു, ഇതിൽ ഞാൻ ഇടപെടണോ വേണ്ടേ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. അതിൽ ശൈത്താൻ പറഞ്ഞു, എന്നാൽ ഞങ്ങൾ പൊയ്ക്കോളാന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചിട്ട് വന്നതാവണ്ടേ, എന്നോട് ചോദിച്ചിട്ട് പോവാൻ എന്നതിന് പ്രത്യുത്തരം നൽകി. എന്നിട്ടൊരല്പസമയം മൗനിയായതിനു ശേഷം പറഞ്ഞു, നീ നിന്റെ ആളുകളൊക്കെ കൂട്ടി വാ, ഞാൻ എൻ്റെ ആളുകളൊക്കെ കൂട്ടി വരാം. 11 മണിക്ക് നിക്കാഹ് നടന്നിരിക്കും. ശരിക്കും ശൈത്താനോടുള്ള ഒരു സമരം, ഒരു മൽപ്പിടുത്തം, ഒരു വാഗ്വാദം, ഒരു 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 സ്റ്റണ്ട് എന്ന് പറയാം നമ്മൾക്കതിനെ. എന്നിട്ട് ഉസ്താദ് അവர்களுം താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കി. അതിലവൻ ഇളക്കം തുടങ്ങി. തങ്ങളെ തങ്ങളെ, നിങ്ങൾ റസൂലുള്ളാനെ വിളിക്കല്ലേ, റസൂലുള്ളാനെ വിളിക്കല്ലേ, എനിക്ക് പേടിയാകുന്നു, എനിക്ക് പേടിയാകുന്നു, ഇവിടെ എന്തൊരു വെളിച്ചം എന്ന് പറഞ്ഞിട്ട് അവൻ ഇളകാൻ തുള്ളാൻ തുടങ്ങി. അല്പസമയം കഴിഞ്ഞപ്പോഴേക്ക് അവൻ ആ ശൈത്താൻ ഓടി അകന്ന്, ഈ ശൈത്താൻ കൂടിയ ഈ വ്യക്തി, അന്ന് കല്യാണം നിശ്ചയിച്ച ആ വ്യക്തി സുസ്മേരവദനായി, ആരോഗ്യ ദൃഢഗാതനായി, ഒരു ക്ഷീണവും സംഭവിക്കാത്ത, അങ്ങനെ ഒരു സംഭവമേ നടന്നു എന്ന് പറയാൻ പറ്റാത്ത വിധം അവനിങ്ങോട്ട് എണീറ്റ്, തളർച്ചയിൽ നിന്ന് എണീറ്റ് നിന്നു. ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, അങ്ങനെ അവൻ്റെ രോഗം സുഖപ്പെട്ടു, ആ നിക്കാഹ് അന്ന് നടന്നു. ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദെ, തങ്ങളെ തങ്ങളെ, നിങ്ങൾ റസൂലുള്ളാനെ വിളിക്കല്ലേ, റസൂലുള്ളാനെ വിളിക്കല്ലേ, എനിക്ക് പേടിയാകുന്നു, എനിക്ക് പേടിയാകുന്നു, ഇവിടെ വല്ലാത്തൊരു വെളിച്ചം എന്ന് പറഞ്ഞല്ലോ, അതെന്തായിരുന്നു? അങ്ങനെ പറഞ്ഞവൻ ഞാനത് കേട്ടിട്ടില്ല. ഇത് പറഞ്ഞപ്പോ ഞാൻ ഇത് പറഞ്ഞ അവസരത്തിൽ ഉസ്താദ് പറഞ്ഞു, അത് ഞാൻ ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂലിനെ എൻ്റെ മനസ്സിലേക്ക് ഹാജരാക്കുകയായിരുന്നു. ഇവിടെ വല്ലാത്തൊരു വെളിച്ചം എന്ന് പറഞ്ഞത് മുകളിലോട്ട് നോക്കുമ്പോൾ മനുഷ്യർക്ക് നക്ഷത്രങ്ങളെ കാണും പോലെയാണ്, താഴോട്ട് നോക്കുമ്പോൾ അവർക്ക് സ്വാലിഹ്യങ്ങളെ കാണാൻ സാധിക്കുക. അതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ നോക്കൂ നിങ്ങൾ, മുത്തുനബിയെ മനസ്സിലേക്ക് ഹാജരാക്കിയപ്പോഴേക്ക് ഇബ്ലീസ് കെട്ടുകെട്ടി ഓടി. എങ്കിൽ മുത്തുനബിയുടെ സാന്നിധ്യം മരണസമയത്തുണ്ടാകുമെന്ന് പരിശുദ്ധമായ ഹദീസിൽ നിന്ന് പാഠമുൾക്കൊണ്ട് ഗവേഷണം ചെയ്ത് പച്ചയായി മനസ്സിലാക്കി ഇബ്നു ഹജർ തങ്ങൾ അവരുടെ നേതൃനിരയിൽ നിന്ന് മനസ്സിലാക്കിയതനുസരിച്ച്, അവർ പറഞ്ഞു കൊടുത്തതനുസരിച്ച് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു. ഫതാവയിൽ ആ ചോദ്യവും അതിനുത്തരവുമുണ്ട്. മുത്തുനബിയുടെ തിരക്കിട്ട ജോലി മോമിനീങ്ങൾ മരിക്കുന്ന സ്ഥലത്ത് ഹാജരാവലാണ്. യമനിലെ ഒരു മുത്തഅല്ലിം, ദാറുൽ മുസ്തഫ യൂണിവേഴ്സിറ്റിയിലൊരു മുത്തഅല്ലിമിൻ്റെ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത് മറ്റൊരു വ്യക്തി സ്വപ്നത്തിൽ കാണുകയാണ്. മുത്തുനബി ഹൈ സ്പീഡിൽ ജുബ്ബയൊക്കെ കയ്യിൽ തൂക്കി കമീസ് ധരിച്ച് ജുബ്ബയൊന്നും ഇടാൻ സമയം കിട്ടാത്ത വിധം ഓടുന്നത് കണ്ടപ്പോൾ എവിടുക്കാ നബിയെ ധൃതിയിൽ പോകുന്നു എന്ന് സ്വപ്നത്തിൽ ചോദിച്ചു. സ്വപ്നം ഒരു പ്രമാണമല്ലെങ്കിലും ചില ചില താങ്ങുകളാണ്, ചില ചില സപ്പോർട്ടുകളാണല്ലോ. ഇതെല്ലാം പറഞ്ഞിട്ട് അതിന് സപ്പോർട്ടാണ് എന്നല്ലാതെ അത് പ്രമാണബദ്ധമായി അവതരിപ്പിക്കുകയല്ല. ഇരിക്കട്ടെ. അപ്പോൾ തങ്ങൾ പറഞ്ഞു, ഞാൻ ഒരു മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇയാളും ഓടി അവിടെ എത്തി. അദ്ദേഹം എത്തിയപ്പോൾ അവിടെ ആ വ്യക്തി, ആ മുത്തഅല്ലിം അവിടെ പുഴയിൽ വീണ് മരിച്ച് ദാറുൽ മുസ്തഫ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മയ്യത്ത് നിസ്കാരം നടക്കുകയാണ്. ആ കുട്ടി മുത്തുനബി മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ മാത്രം എന്താണ് ചെയ്തത് എന്ന് ആലോചിച്ചു നോക്കുമ്പോൾ ഒരു ദിവസം 10,000 സ്വലാത്ത് ചെല്ലുന്നൊരു മുത്തഅല്ലിമായിരുന്നു അത്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, മുത്തുനബിയുടെ മേലിൽ സ്വലാത്തിനധികരിപ്പിക്കുന്ന വ്യക്തിയുടെ മരണസമയത്ത് മുത്തുനബി വരും, മയ്യത്ത് ഖബറടക്കാൻ മുത്തുനബി വരും, മയ്യത്ത് നിസ്കാരത്തിന് മുത്തുനബി വരും. മുത്തുനബി തന്നെ ഖബറിലേക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ ആരാണിതെന്ന് ചോദിക്കുമ്പോൾ ഹാദാ റസൂലുനല്ലദീ അർസൽത ഇലൈനാ ബിൽ ബയ്യിനാത്തി വൽ ഹുദാ, ഇത് ഞങ്ങളിലേക്ക് സത്യപ്രസ്ഥാനവും കൊണ്ടുവന്ന തിരുദൂതരല്ലേ. ഇത് പറയുമ്പോൾ മലായിക്കത്ത് പറയും, ഞങ്ങൾ വെറുതെ ചോദിച്ചു പോയതാണ്, നിങ്ങൾ എന്തായാലും അങ്ങനെ പറയുള്ളൂ എന്ന് നമ്മൾക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ വളരെ ഒരു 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 ഹരമായിട്ട് ആ വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന സംഭവം മുത്തുനബി തന്നെ പറഞ്ഞു വെച്ച ഹദീസിലുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, അതുകൊണ്ട് ഓ മുഅ്മിനീങ്ങളെ, മരണത്തിൻ്റെ അവസരത്തിൽ രക്ഷപ്പെടലും മരണത്തിൻ്റെ ശേഷം കഴിച്ചിലാകലുമാണ് ഏറ്റവും വലിയ സംഗതി. അതിന് ഏറ്റവും പറ്റിയ മാർഗം ഏതെങ്കിലും കള്ളത്വരീഖത്തും കള്ളശേഖന്മാരും കള്ളബൈഅത്തുമായി നടക്കുന്നവരെ തേടിത്തെരഞ്ഞ് നിസ്കാരമില്ല, നോമ്പില്ല, സക്കാത്തില്ല, ഹജ്ജില്ല, സ്ത്രീകളെ കൈപിടിക്കുന്നു, സ്ത്രീകളുമായി കൂടിക്കലരുന്നു, അങ്ങനെ ഹറാമ് എന്ന സംഭവമൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റിവെച്ച് ശരീഅത്താകുന്ന ഏറ്റവും വലിയ കവചത്തെ തച്ചുടച്ച് ത്വരീഖത്ത് എന്നത് മറ്റെന്തോ ഒരു സാധനമാണ്, ഹക്കീഖത്ത് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കോത്താമ്പിയാണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് ഈ അവരുടെ പണം പിണങ്ങി നടക്കുന്ന ആളുകളിൽ നിന്ന് നമ്മുടെ ഈമാനും രക്ഷപ്പെട്ടു ഓടാൻ ഏറ്റവും പറ്റിയ ഒരു സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. സേഫ്റ്റിയോടെ, പൂർണ്ണ സേഫ്റ്റിയോടെ, ഒരിക്കലും പൊട്ടാത്ത കയറും പാശവുമായ മുത്തുനബിയിലേക്ക് നമ്മൾ അടുക്കുക എന്നതാണ്. അതിനുള്ള മാർഗമാണ് സ്വലാത്ത്. ബഹുമാനപ്പെട്ട യൂസുഫ് നബ്ഹാനി സആദത്തുദ്ദാറൈനിയിൽ പറഞ്ഞു, സ്വലാത്ത് ചൊല്ലുന്ന വ്യക്തിയുടെ ശൈഖായി മുത്തുനബി വരും. ആ അർത്ഥത്തിൽ ഏത് രംഗത്തും നമ്മൾ പതറാതെ രക്ഷപ്പെടാനും ഏത് രംഗത്തും നമ്മൾ പതറാതെ കഴിച്ചിലാകാനും പറ്റിയ മാർഗം സ്വലാത്തിനെ അധികരിപ്പിക്കുക എന്നതാണ്. അത് നിങ്ങളൊക്കെ ചെയ്യണം. നമ്മൾക്ക് ഈ സന്തോഷം നാളെ സ്വർഗീയ ലോകത്ത് വെച്ച് പറയാൻ തൗഫീഖ് നൽകട്ടെ. ആ സ്വലാത്ത് അധികരിപ്പിച്ച വ്യക്തി മരിക്കുമ്പോൾ മുത്തുനബിയുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെടുകയും മുത്തുനബിയുള്ള സ്ഥലത്തിൽ നിന്ന് ഇബ്ലീസ് കെട്ടുകെട്ടി ഓടുകയും ചെയ്യുമ്പോൾ ഈമാൻ രക്ഷപ്പെട്ടു. ഈമാൻ രക്ഷപ്പെട്ട് കിട്ടുമ്പോൾ അവസാനം മരണത്തിൻ്റെ പൂമുഖത്ത് വെച്ചവൻ ചിരിക്കും. ആ ചിരിയാണ് അവസാനമായിട്ട് മരിക്കുന്ന വ്യക്തി ചിരിക്കുന്ന ചിരി. ആ ചിരി പിന്നീട് കൂടില്ല. അതാണ് മരിച്ചു കിടക്കുന്ന മനുഷ്യൻ ചിരിച്ചു കിടക്കുന്നതെന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദിനിൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ചിരിച്ചുള്ള സന്തോഷമുള്ള മരണം കിട്ടാൻ സ്വലാത്തുമായി ബന്ധപ്പെടുകയും അങ്ങനെ സ്വലാത്തിലൂടെ മുത്തുനബിയുടെ മഹബത്ത് കിട്ടുകയും ഈ സ്വലാത്തെല്ലാം സാർത്ഥകമായും മഹബത്തോടു കൂടിയുമാണ് എനിക്ക് ചെല്ലാൻ കഴിയുന്നത് എന്ന് നമ്മൾക്ക് തന്നെ സ്വയം ബോധ്യപ്പെടുന്നത് തെറ്റുകളോട് നമ്മൾക്ക് നീരസം വർദ്ധിക്കും, നന്മകളോട് നമ്മൾക്ക് ആഭിമുഖ്യം വർദ്ധിക്കും. നന്മകൾ ചെയ്യുമ്പോൾ മധുരം കിട്ടും. തിന്മകൾ അബദ്ധവശാൽ പറ്റിപ്പോയാൽ അത് തൗബ ചെയ്ത് കരഞ്ഞ് കണ്ണുകലക്കി ഉടനെ കഴുകി വൃത്തിയാക്കും. പിന്നീട് അതുപോലെയുള്ള സംഭവത്തിലേക്ക് മടങ്ങുന്നതിനെ തൊട്ട് ആ ഭയങ്കരമായ പേടിയും ബേജാറുമുണ്ടാകും. ഇതാണ് നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകൾ. അത് മഹബത്തിലൂന്നിയതും മഹബത്തിൽ ചാലിച്ചെടുത്തതുമാണെന്നതിന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയ തെളിവ് എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം എന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അല്ലാഹു തആല ഇത് നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ആമീൻ. ഇത് ഇത്രയും വലിയ സ്വലാത്തിന്റെ സമാഹാരം സംഘടിപ്പിക്കുക, സമാഹാരത്തെ വേണ്ടി പ്രയത്നിക്കുകയും അതിനുവേണ്ടി പല തലങ്ങളിൽ പ്രവർത്തിക്കുകയും അതിന് മോട്ടിവേഷൻ ചെയ്തും അതിൻ്റെ പുതിയ ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വിവിധ ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനു വേണ്ടി പ്രയത്നിച്ച, ഇതിനു വേണ്ടി യത്നിച്ച മഹ്മൂദിയയുടെ അഭ്യുദയകാംക്ഷികളായ പ്രവർത്തക സമിതിയെയും മുഴുവൻ സംഘടനാ പ്രവർത്തകരെയും മുഅ്മിനീങ്ങളെയും മുഹിബ്ബീങ്ങളെയും മുക്തകണ്ഠം പ്രശംസിച്ചും വാനോളം പുകഴ്ത്തിയും ഈ സന്തോഷം നാളെ സ്വർഗീയ ലോകത്ത് വെച്ച് പറയാൻ നമ്മെയും നമ്മൾക്കുള്ളവരെയും നമ്മുടെ ആശ്രിതരെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, നമ്മുടെ ശിഷ്യഗണങ്ങൾ, മക്കൾ, നമ്മുടെ ഭാര്യമാർ, നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഒന്നിച്ചൊരാളും കൂട്ടം തെറ്റാതെ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളൊക്കെ നിങ്ങളുടെ നല്ല ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഒരുമിച്ച് കൂട്ടണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞാൻ ഇബ്രാഹിം ബാഖവി മേൽമുറി, മഅദിനു സഖാഫത്തുൽ ഇസ്ലാമിയയിലെ മലപ്പുറത്തെ 25,000 വിദ്യാർത്ഥികൾ പഠിക്കുന്ന 40 സ്ഥാപനങ്ങളുള്ള 200 ഏക്കറുകളിലായി പരന്നു കിടക്കുന്ന 15 വിദേശ യൂണിവേഴ്സിറ്റികളുമായി MAU sign ചെയ്ത അന്ധർക്കും ബധിരർക്കും മൂകർക്കുമൊക്കെ ഡെവലപ്പിന് സ്ഥാപനങ്ങളൊരുക്കിയ ഏബിൾ വേൾഡ് എന്ന് അംഗവൈകല്യമുള്ളവരും ബുദ്ധിമാന്ദ്യമുള്ളവർക്കുമൊക്കെ സന്തോഷത്തിൻ്റെ കിരണങ്ങൾ പെയ്തിറക്കുന്ന ഒരു വലിയ സ്ഥാപനത്തിലെ ചെറിയ സേവകനായി ഞാൻ വർത്തിക്കുന്നു. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.